അസ്സലാമു അലൈക്കും. ബാനുവിനെ വിളിച്ച് ഹോസ്പിറ്റലിലെ വിശേഷം തിരക്കി ഫോൺ വെച്ചതിന് ശേഷം ഒരു നിമിഷം ആലോചനയോടെ നിന്ന് ലിബ ഫോണെടുത്ത് മറ്റൊരു നമ്പർ ഡയൽ ചെയ്തു. ഹലോ റയ്യാൻ, ഞാനിന്ന് വീട്ടിൽ തനിച്ചാണെടോ, നീ ഇങ്ങോട്ട് വരുവോ? കുണുങ്ങിക്കൊണ്ട് ചോദിച്ചു ലിബ. റയ്യാന് അത് കേട്ട് കുറച്ചൊന്നുമല്ല സന്തോഷം തോന്നിയത്. അന്നത്തെ ആ സംഭവത്തിന് ശേഷം കൂടിക്കാഴ്ചകളില്ലാതെ ഫോൺ വിളിയും ചാറ്റിങ്ങും മാത്രമായി ഒതുങ്ങിയിരുന്നു അവരുടെ ആ പ്രണയം. അതെന്ത് പറ്റിയടോ? നിന്നെ ഒറ്റക്കാക്കിയിട്ട് വീട്ടിലുള്ളവരൊക്കെ എങ്ങോട്ടാ പോയത്? റയ്യാൻ തിരക്കി. അത് അത് നിസാംക്കാക്ക് ഒരു ആക്സിഡന്റ് റയ്യാൻ. വിവരമറിഞ്ഞ് എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. ബാനുത്തയും ഇഷാംക്കയും രാത്രി വരുമായിരിക്കും. എന്തായാലും താൻ ഇങ്ങോട്ട് വാ. അവര് വരും വരെ എനിക്കൊരു കൂട്ടാവുമല്ലോ. അവര് വരും വരെ മാത്രം മതിയോ? റയ്യാൻ കുസൃതിയോടെ ചോദിച്ചു. ആ, നീ വേഗം വരാൻ നോക്ക്. അതും പറഞ്ഞ് ലിബ ഫോൺ വെച്ചു. ഒരു കല്യാണ വീടെന്ന് തോന്നിക്കുന്ന കളിച്ചിരി മേളമൊന്നുമില്ലെങ്കിലും അലിക്കയുടെ വീടിന് മുമ്പിൽ ഒരു കുഞ്ഞു കല്യാണപ്പന്തലുണർന്നു. ഒരു സൂചി വീണാൽ കേൾക്കാവുന്നത്ര നിശബ്ദമായ അന്തരീക്ഷം. എങ്കിലും ആ കുടിലിനകത്ത് ആരുടെയൊക്കെയോ അടുക്കി പിടിച്ച തേങ്ങലുകൾ ശ്വാസം മുട്ടി പിടഞ്ഞുകൊണ്ടേയിരുന്നു. ഉമ്മയും ഉപ്പയും മരിച്ച് ഒരു മാസം പോലും തികയും മുൻപേ ആ വീട്ടിൽ നിന്ന് മണവാട്ടിയായി ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ എത്ര ദുഃഖകരമാണ്. തന്നെ മണവാട്ടിയായി കാണാൻ ഏറെ ആഗ്രഹിച്ച ഉമ്മയും ഉപ്പയും ഇന്ന് ഇന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ ഓരോ നിമിഷവും മണവാട്ടിയായ ഹൈറുവിൻ്റെ നെഞ്ച് പിടയുകയാണ്. അതുമാത്രമല്ല അവളുടെ സങ്കടം, താനും കൂടെ പോയാൽ തൻ്റെ കുഞ്ഞനിയത്തിയെ ആര് സംരക്ഷിക്കും? അവൾ ഈ വീട്ടിൽ തനിച്ച് താമസിക്കേണ്ടി വരുമോ? അവളുടെ ഭാവി ഓർക്കുമ്പോൾ നെഞ്ചിൽ ചുട്ടുപഴുത്തൊരു ഇരുമ്പുകട്ട എടുത്തു വെച്ചതുപോലെ പൊള്ളുന്നുണ്ട് അവൾക്ക്. തൻ്റെ ഉള്ളിലേക്കുന്ന ആകുലത മുഴുവൻ വലിയ ഇത്താത്തയോട് തുറന്നു പറഞ്ഞു ഹൈറുന്നീസ. സൽമയും ഭർത്താവും മോളും ഇന്ന് രാവിലെ വന്നതാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അനിയത്തിയെ എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടത് എന്നറിയാത്തൊരു അവസ്ഥയായിരുന്നു സൽമയ്ക്ക്. അവളും നഷ്വയെക്കുറിച്ച് പലവട്ടം ചിന്തിച്ചതാണല്ലോ. നഷ്വയുടെ കാര്യത്തിൽ അവളും നിസ്സഹായിയാണ്. മുജീബിൻ്റെ വീട്ടിൽ അവൾക്ക് തന്നെ സ്വസ്ഥതയും സമാധാനവുമില്ല. അവൻ്റെ ഉമ്മക്കും കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുന്ന രണ്ട് പെങ്ങന്മാർക്കും ആ വീട്ടിലെ മരുമകളായ സൽമ ഒരു വളർത്തുനായയെ പോലെയാണ്. അവരെന്ത് പറയുന്നുവോ അതവൾ അനുസരിച്ചോളണം. സൽമക്കൊന്ന് പുറത്തിറങ്ങണമെങ്കിലോ അവൾക്ക് വേണ്ട സാധനങ്ങൾ വല്ലതും മേടിക്കണമെങ്കിലോ എന്തിന് അവളുടെ കുഞ്ഞിനെ ഒന്ന് ലാളിക്കണമെങ്കിൽ പോലും ആ ഉമ്മയുടെയും പെൺമക്കളുടെയും അനുമതി വാങ്ങിച്ചിരിക്കണം. അവൾക്ക് അത്രമാത്രം നിയമങ്ങളാണ് അവിടെ. അവർ കൽപ്പിക്കുന്നതെന്തും ഒരു വാലാട്ടിപ്പട്ടിയെ പോലെ അനുസരിച്ചോളണം. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കുറ്റം കണ്ടെത്തി മുജീബിൻ്റെ കാതിൽ ഓതിക്കൊടുത്ത് അവരെ തമ്മിൽ അകറ്റുകയാണ് അവരുടെയൊക്കെ മെയിൻ ഹോബി. പിണങ്ങി നിൽക്കുന്ന സൽമയെ മുജീബ് എല്ലാം മറന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് തന്നെ അവർ ഒളിഞ്ഞും തെളിഞ്ഞും യുദ്ധം ചെയ്യുന്ന ഈ അവസരത്തിലെ നഷ്വയെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോയാൽ അവരെയും അവള് വേദനിപ്പിക്കത്തേയുള്ളൂ. തൻ്റെ ഗതിയോ ഇങ്ങനെ. അനിയത്തിയെ കൂടി ആ നരകത്തിലേക്ക് കൊണ്ടുപോവേണ്ട.
അതിലും നല്ലത് അവളിവിടെ തനിച്ചു നിൽക്കുക തന്നെയാണെന്ന് ഓർത്തു സൽമ. അതുമാത്രമോ, ഇങ്ങോട്ട് വരുമ്പോ മുജീബ് ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. സൽമ, നമ്മളെ വിവാഹത്തിന് പങ്കെടുക്കുന്നു, തിരിച്ചു പോരുന്നു, അത്രമാത്രം. അല്ലാതെ തൻ്റെ കൂടപ്പിറപ്പിൻ്റെ കല്യാണത്തിന് ഇറക്കാനേ ഒരു ചില്ലിക്കാശ് പോലും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല കേട്ടോ. കുരുട്ടുബുദ്ധിക്കാരനായ നിന്റെ തന്ത സ്ത്രീധനം തരാമെന്ന് പറഞ്ഞ് ചതിച്ച് നിന്നെ എൻ്റെ തലയിൽ കെട്ടിവെച്ചതാണ്. തരാമെന്ന് പറഞ്ഞതിൽ പകുതിയും റോഡ് ഗോൾഡ് ആഭരണങ്ങൾ തന്ന് പറ്റിച്ച് കിളവൻ മണ്ണിടിഞ്ഞു പോയില്ലേ. ഇനിയിപ്പോ ആ പ്രതീക്ഷ വെച്ചിട്ട് ഒരു കാര്യവുമില്ലല്ലോ. അതിൻ്റെയൊക്കെ പുറമെ അങ്ങേര് ഉണ്ടാക്കിയിട്ട് പോയതുങ്ങളുടെ ബാധ്യത കൂടി ഏറ്റെടുക്കണമെങ്കിലേ ഈ മുജീബ് രണ്ടാമതൊന്ന് ജനിക്കേണ്ടി വരും. അവൻ്റെ വായിൽ നിന്നും തെറിച്ചു വീണ കടുത്ത വാക്കുകൾ ഇപ്പോഴും കാതിനെ കാർന്നുകൊണ്ടിരിക്കുമ്പോൾ സെൽമ എങ്ങനെ തൻ്റെ അനിയത്തിയെ ഏറ്റെടുക്കും? ഉപ്പയുടെയും ഉമ്മയുടെയും ചെല്ലക്കുട്ടിയായ നഷ്വമോൾ എത്ര പെട്ടെന്നാണ് ഒരു അനാഥയായി മാറിയത്. നഷ്വയുടെ കാര്യത്തിൽ എന്താണ് തീരുമാനമെടുക്കേണ്ടതെന്നറിയാതെ ആ ഇത്തമാര് കുഴഞ്ഞു. എന്നാൽ തൻ്റെ ഉള്ളിലെ വേവുന്ന ഹൃദയത്തെ മറ്റാരും കാണാതിരിക്കാൻ വേണ്ടി ചുണ്ടിൽ ഒരു ചിരി ഒട്ടിച്ചു വെച്ചിരുന്നു നിഷ്വ. ഹൈറുത്താ, ഇത്ത എന്താ അവിടെ നിൽക്കാണോ? അവരിപ്പോ വരൂട്ടോ, ഒരുങ്ങണ്ടേ? അവൾ വന്ന് ഹൈറുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഹൈറു അവളുടെ ഓമനത്വമുള്ള മുഖത്തേക്ക് നോക്കി. മോളെ, നിനക്കെങ്ങനെയാ മോളെ ഇങ്ങനെ ചിരിക്കാൻ കഴിയുന്നത്? നിന്റെ ഉള്ള നീറിപ്പുകയുന്നത് ഞങ്ങൾക്ക് കാണാം. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ നഷ്വയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹൈറുന്നീസ് ചോദിച്ചു. അയ്യേ, ഈ ഇത്താത്ത എന്താ കരിയാ? എനിക്കെന്തിനാ സങ്കടം? എൻ്റെ ഇത്താത്ത പുതുമണയാട്ടിയായി പുയ്യാപ്ലയുടെ പുയ്യാപ്ലൻ്റെ കൂടെ പോകുമ്പോൾ ഞങ്ങളൊക്കെ സന്തോഷിക്കല്ലേ വേണ്ടേ? ഇതൊന്നും കാണാൻ നമ്മുടെ ഉമ്മയും ഉപ്പയും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക്. എത്ര പിടിച്ചു വെച്ചിട്ടും നഷ്വയുടെ തൊണ്ട ഇടറി സ്വരം വേദനയോടെ വിങ്ങി. ഇത്താത്തയുടെ തോളിലേക്ക് ചായുമ്പോൾ തൊണ്ടക്കിഴിയിൽ അത്രയും സമയം പിടിച്ചിരുന്ന കരച്ചിൽ പുറത്തേക്ക് ചാടി. പിന്നെ അതൊരു പൊട്ടിക്കരച്ചിലിന് വഴിയൊരുക്കിയിരുന്നു. ഇത്താ, നമുക്ക് ആയിഷുമ്മയോടൊന്ന് സംസാരിച്ച് നോക്കിയാലോ നെച്ചുവിൻ്റെ കാര്യം? ആ ഉമ്മാക്ക് ഇവളെ ഭയങ്കര കാര്യമാണ്. എന്തായാലും ആ വീട്ടിലേക്ക് മരുമകളായി കയറി ചെയ്യ ചെല്ലേണ്ടതല്ലേ നെച്ചു? അത് കുറച്ച് നേരത്തെ ആവുന്നല്ലേ ഉള്ളൂ, ഹൈറു ഭവ്യതയോടെ പറഞ്ഞു. നഷ്വ ഇത്താത്തമാരെ മുഖമുയർത്തി നോക്കി. അവരാ പറഞ്ഞതിനോട് അവർക്കും എതിർപ്പൊന്നുമില്ല. മനസ്സുകൊണ്ട് ആ ഒരുവനെ തൻ്റെ മാരന്റെ സ്ഥാനത്തേക്ക് അവൾ സങ്കല്പിച്ചു തുടങ്ങിയിരുന്നല്ലോ. അതെങ്ങനെ ശരിയാവും? നിക്കാഹ് കഴിയുന്നതിന് മുമ്പേ പെണ്ണ് ചെറുക്കൻ്റെ വീട്ടിൽ താമസം കയറി തുടങ്ങുക എന്നൊക്കെ പറയുമ്പോൾ മോശമല്ലേ മോളെ? സെൽമയാണത് പറഞ്ഞത്. അല്ലാതെ എന്ത് ചെയ്യാനാണ്? നമ്മുടെ നിവൃത്തിക്കേട് കൊണ്ടല്ലേ. നമ്മളെ അവസ്ഥ ഇപ്പോൾ അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അവളെ വിശ്വസിച്ച് നിർത്താൻ മറ്റൊരു ഇടമില്ലല്ലോ നമുക്ക്. ഇടിഞ്ഞു പൊളിയാറായ ഈ കുടിലിൽ പ്രായം തികഞ്ഞൊരു പെൺകുട്ടിയെ തനിച്ചു നിർത്തി പോകാനൊക്കുമോ ഇത്താ?
മുറ്റത്ത് ഏതോ വാഹനം നിർത്തിയതറിഞ്ഞും അവരുടെ സംസാരം നിലച്ചു. വെപ്രാളപ്പെട്ട് മുഖം തുടച്ചു സൽമ പുറത്തേക്ക് നടന്നു. ഇങ്ങള് വേഗം ഒരുങ്ങി അങ്ങ് വന്നേക്ക് പിള്ളേരെ. വാതിൽക്കലെത്തിയതും സൽമ അനിയത്തിമാരോട് വിളിച്ചു പറഞ്ഞു. ഓട്ടോയിൽ വന്നിറങ്ങുന്നവരെ ഷിബിലിയും കണ്ടു. ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ട് അവനാ വഴിയോരം നിൽപ്പുണ്ടായിരുന്നു. റസിയയെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. അവളിൽ കൊരുത്തുപോയ കണ്ണുകളെ പറിച്ചെടുക്കാൻ കഴിയാതെ നിന്നു ഷിബിലി. ഗോതമ്പിന്റെ നിറവും വിടർന്ന മാൻമിഴികളും പനിനീർപ്പൂവിന്റെ പരിശുദ്ധിയുമുള്ളൊരു ഉമ്മച്ചിക്കുട്ടി. എത്ര കണ്ടാലും മടുപ്പ് തോന്നാത്തൊരു മൊഞ്ച്. അവളെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവന്റെ ഹൃദയം എത്ര വേഗത്തിലാണ് തുടികൊട്ടുന്നത്. ഷിബിലിയുടെ കണ്ണുകളൊന്ന് കുറുകി. മോളൂട്ടിയാണ് ആദ്യം ഷിബിലിയെ കണ്ടത്. അബ്ബാ എന്നും വിളിച്ച് തുള്ളിച്ചാടി റസിയയുടെ കൈവിട്ട് കുഞ്ഞിപ്പെണ്ണ് ഒറ്റയോട്ടമായിരുന്നു. അവൾ ഓടിയതിന്റെ പിറകെ റസിയയുടെ കണ്ണുകളും പാഞ്ഞു. അപ്പോഴാണ് റസിയയും ഷിബിലിയെ കാണുന്നത്. കരിനീല ഷർട്ടും വെള്ളമുണ്ടുമാണ് അവന്റെ വേഷം. അവന്റെ കണ്ണുകൾ തന്നിലാണെന്ന് കണ്ടതും നാണമോ പരവേശമോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു ഭാവം അവളെ പൊതിഞ്ഞു. പതിയെ റസിയയുടെ കാലടികൾക്ക് വേഗത കുറഞ്ഞു. സാബിറയുടെ മറവ് പറ്റി നടന്നു റസിയ. ഷിബിലി മോളൂട്ടിയെ വാരിയെടുത്ത് അവരുടെ അടുത്തേക്ക് വന്നു. അവനിങ്ങനെ അടുത്തു വരുമ്പോൾ തന്നെ പൊതിയുന്ന വികാരം എന്തെന്നറിയാതെ റസിയ സാബിറയുടെ പിറകിലൊളിച്ചു. അല്ല ഷിബി, ഫുഡിന്റെ കാര്യമൊക്കെ നീ റെഡിയാക്കിയില്ലേ? സാബിറ തിരക്കി. ഹും, എല്ലാം സെറ്റാണിത്താ. നിക്കാഹ് കഴിഞ്ഞ് അവർ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇങ്ങ് പോന്നതാണ്. അവരുടെ സംസാരം ശ്രവിച്ചു നോക്കുന്നതിനിടയിൽ റസിയ അവനെയൊന്ന് പാളി നോക്കി. വിയർപ്പ് അവന്റെ ഷർട്ടിന്റെ പിൻവശത്ത് നനച്ചത് റസിയ കണ്ടു. തന്നെ ഓട്ടക്കണ്ണിട്ട് പാളി നോക്കുന്നവളെ കണ്ട് ഷിബിലിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നി. ഉമ്മറത്ത് തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് കയറി വന്നോളൂ ഉമ്മ. സൽമ വിനയത്തോടെ അവരെ സ്വീകരിച്ചു. റസിയയും അവർക്കൊപ്പം അകത്തേക്ക് കയറി. മോളുട്ടിയെ എടുത്തുകൊണ്ട് ഷിബിലിയും അകത്തേക്ക് വന്നു. സൽമ അവർക്ക് ഇരിക്കാനുള്ള സ്റ്റൂളുകൾ ആ ചെറിയ കോലായിൽ നിരത്തി. സൽമ എപ്പോ എത്തി? ഭർത്താവ് വന്നിട്ടില്ലേടി? ഐഷുമ്മ അവൾ നീക്കിയിട്ട സ്റ്റൂളിലേക്ക് ഇരുന്നു കൊണ്ട് തിരക്കി. ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങ് പോന്നു. ഇക്ക പള്ളിയിലുണ്ട്, മോൾ അപ്പുറത്തുണ്ട്. നിങ്ങളിവിടെ ഇരിക്കട്ടോ, ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കട്ടെ എന്നും പറഞ്ഞ് സൽമ ധൃതിയിൽ പോയതും ആ കൂടെ ഐഷുമ്മയും സാബിറയും അങ്ങ് പോയി. തന്നെ വിളിക്കാതെ അവർ പോയതും അവരെ കൂടെ പോവണോ അതോ അവിടെ തന്നെ ഇരിക്കണോ എന്നറിയാതെ പരിഭ്രമിച്ചു പോയി റസിയ. അരികിലിരിക്കുന്നവന്റെ സാമീപ്യം ആ പെണ്ണിൽ വല്ലാത്തൊരു പരവേശം നിറച്ചു. റസിയ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു അടുക്കളയിലേക്ക് നടക്കാനൊരുങ്ങി. നിൽക്കടോ, നീ എങ്ങോട്ടാ പോകുന്നത്? ഷിബിലിയുടെ ശബ്ദം കേട്ടതും അവൾ നിന്നു. താനിത് എങ്ങോട്ടാണെന്റെ റസിയ? അവന്റെ നെറ്റി ചുളിഞ്ഞു. ആ, ഞാൻ സാബിത്തയുടെ കൂടെ. റസിയയുടെ ശബ്ദം വല്ലാതെ പതിഞ്ഞു. താനിവിടെ ഇരിക്കടോ, ഓടിച്ചാടി നടന്നിട്ട് ഒന്നും വരുത്തി വെക്കണ്ട, സാബിത്ത ഇങ്ങ് വന്നോളും. ഷിബിലി പറഞ്ഞതും റസിയയുടെ മുഖം കുനിഞ്ഞു. അവൾ പതിയെ ഇരുന്ന സ്റ്റൂളിലേക്ക് തന്നെ ഇരുന്നു. പിന്നെ റസിയ നല്ല മൊഞ്ചത്തിയായിട്ടുണ്ട് കേട്ടോ. അവളുടെ അടുത്തേക്കൊന്ന് ചാഞ്ഞു വന്ന് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞത്.
ഏ ഏ എന്താ? അവനെന്താണ് പറഞ്ഞതെന്ന് കേൾക്കാതെ റസിയ പരിഭ്രാന്തിയോടെ ചോദിച്ചു. മേമിയെ കാണാനേ ചുന്ദരി ആയിട്ടുണ്ട് എന്നാണ് എൻ്റെ അബ്ബ പറഞ്ഞത്. അത്രയും സമയം ഷിബിലിയുടെ ഫോണിൽ കാര്യമായിട്ടെന്തോ തോണ്ടിക്കൊണ്ടിരിക്കുന്ന മോളൂട്ടിയാണ് കണ്ണിൽ നിന്ന് ഫോൺ മാറ്റാതെ അവനെ അവനാ പറഞ്ഞത് ഉറക്കെ പറഞ്ഞു കൊടുത്തത്. ആ നോട്ടം ഫോണിലാണെങ്കിലും കുഞ്ഞി കുഞ്ഞിക്കുരു എല്ലാം കേൾക്കുന്നുണ്ടല്ലേ? അവൻ ചമ്മലോടെ പറഞ്ഞ് മോളൂട്ടിയുടെ തലയിൽ പതിയൊന്ന് തലയോടി. എന്നാൽ റസിയയുടെ കവിളിൽ തക്കാളി പോലെ ചുവപ്പ് പടർന്നു. നാണത്തിൻ്റെ ചുവപ്പ്. അവളുടെ ചുണ്ടിലേക്ക് ഒരു ചിരി തുളുമ്പിയെത്തിയിരുന്നു. അവൾക്ക് അത്രയും മതി സന്തോഷിക്കാൻ. അവനെ ഇഷ്ടായല്ലോ, അത് മതി. സത്യമായിട്ടോ തനിക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്. ഞാൻ വാങ്ങിച്ചു തന്നതുകൊണ്ട് പൊക്കി പറയുന്നതല്ല റസിയ, എനിക്കൊത്തിരി ഇഷ്ടായി. ഷിബിലി റസിയയെ നോക്കി പറഞ്ഞു. അവളുടെ ചുണ്ടിൽ നാണത്തിൻ്റെ തുടിപ്പ് വിരിഞ്ഞു നിന്നു. അവനെ ഒന്ന് കാണാൻ പോലും കഴിയാതെ നാണം അവളെ പൊതിഞ്ഞു. ആ ചുണ്ടിൽ ഇപ്പോൾ ചിരിയായിരിക്കുമെന്ന് അവൾക്കറിയാം. എന്നാൽ അവനോ ആ പെണ്ണിനെ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്തത് പോലെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുട്ടിത്തം നിറഞ്ഞ മുഖമാണ് അവൾക്ക്. എത്ര കണ്ടാലും മടുക്കാത്തൊരു ഭംഗിയും. അബ്ബയോട് എനിക്കൊന്ന് ചോദിക്കാനുണ്ട്, എന്നെ കാണാനാണോ മേമിനെ കാണാനാണോ കൂടുതൽ മൊഞ്ച്? മോളുട്ടിക്ക് അറിഞ്ഞേ പറ്റൂ. അവൾ ഫോണൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ കൊടുത്ത് ഗൗരവത്തോടെ ഷിബിലിയുടെ മുഖത്തേക്ക് നോക്കി. ഷിബിലിക്ക് ആ നിമിഷം അവൻ്റെ ദച്ചുവിനെ ഓർമ്മ വന്നു. അവൾ ഇതുപോലെ ഓരോ കുരുട്ട് ചോദ്യവുമായി വരും ആളെ കുഴപ്പിക്കാൻ. എന്നിട്ടോ അവൾ മനസ്സിൽ വിചാരിച്ച മറുപടി പറഞ്ഞില്ലെങ്കിൽ തന്നോട് പിണങ്ങിയൊരു പോക്കായിരിക്കും ആ പെണ്ണ്. ആ പിണക്കത്തിൻ്റെ ഭംഗി കാണാൻ വേണ്ടി എത്രയോ പ്രാവശ്യം മനഃപൂർവ്വം കളവ് പറഞ്ഞ് അവളോട് കുസൃതി കാണിച്ചിട്ടുണ്ട്. ആ ഉമ്മയുടെ മോളല്ലേ, ഇതല്ല ഇതിനപ്പുറം പ്രതീക്ഷിക്കാം. ഷിബിലി ഒരു കള്ളച്ചിരിയോടെ കുഞ്ഞിപ്പെണ്ണിനെ നോക്കി. റസിയും ആ ഉപ്പയെയും മോളെയും നോക്കി നിറഞ്ഞ ചിരിയോടെ. അതിപ്പോ ചോദിക്കാനുണ്ടോ എൻ്റെ മോളൂട്ടി? എൻ്റെ മോളൂട്ടിയല്ലേ അബ്ബൻ്റെ രാജകുമാരി. നിന്റെ പകുതി ഭംഗി പോലും നിന്റെ മേമിക്കുണ്ടോ? എങ്കിലും എവിടേക്കൊക്കെയോ ഒരു ചെറിയ മൊഞ്ച് ഉണ്ടെന്ന് പറയുമായിരുന്നു ഞാൻ. അതിനെ എനിക്ക് തോന്നിയതാണോ എന്തോ. കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് സുഖിപ്പിച്ചതിന് ശേഷം റസിയെ നോക്കി ചുമ്മാ എന്ന് പറഞ്ഞ് കണ്ണുരുട്ടി കാണിച്ചവൻ. അവൻ്റെ അത്തരം ഭാവങ്ങളൊക്കെ റസിയക്ക് പുതുമയാണ്. റസിയ ആകെ പൂത്തുലഞ്ഞു പോയി. മോളൂട്ടിയുടെ മുഖം പെയ്തൊഴിഞ്ഞ ആകാശം പോലെ തെളിഞ്ഞു. എത്ര വിദഗ്ധമായാണ് അവർ രണ്ടുപേരെയും സന്തോഷിപ്പിച്ചത്. സൽമ നേരത്തെ ഉണ്ടാക്കി വെച്ച നാരങ്ങാവെള്ളം ചില്ല് ഗ്ലാസ്സിലേക്ക് പകർത്തി. അവളെ സഹായിച്ചുകൊണ്ട് സാബിറയുമുണ്ട് കൂടെ. ഷിബിലിക്കും റസിയക്കുമുള്ള നാരങ്ങാവെള്ളവുമായി കോലായിലേക്ക് നടക്കുമ്പോൾ സൽമ അടഞ്ഞുകിടക്കുന്ന വാതിലൊന്ന് അമർത്തി തട്ടി. തീർന്നില്ലേ പിള്ളാരെ? ദേ കഴിഞ്ഞു ഇത്താ, ഇപ്പൊ വരാം. നഷ്വയാണ് മറുപടി പറഞ്ഞത്. അത്രയൊക്കെ മതി. നെച്ചു, നിന്റെ ഷിബിലിയുടെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഐഷുമ്മ നിന്നെ ചോദിച്ചു, നീ ഒന്ന് ഒന്നിങ്ങ് വന്നേ. സൽമ ധൃതി കൂട്ടി. ആണോ, അവരെത്തിയോ? ഞാനിതാ വരുന്നേ ഇത്താ. തട്ടത്തിൽ കുത്തിയിടാനുള്ള പിന്ന് കടിച്ചു പിടിച്ചുകൊണ്ടവൾ പറഞ്ഞു. ഹോ പിന്നെ അവരെത്തിയെന്ന് പറഞ്ഞപ്പോൾ പെണ്ണിൻ്റെ ഒരു ഉത്സാഹം കണ്ടില്ലേ? ഖൈറു അവളെ കളിയാക്കി. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ ഇത്താ. നഷ്വ ചിരിച്ചുകൊണ്ട് ഐറുവിന്റെ തട്ടം ശരിയാക്കി. സൽമ റസിയക്കും ഷിബിലിക്കും നാരങ്ങ വെള്ളം കൊടുത്തു. ഞാനും മോളൂട്ടിയും ഒരു ഗ്ലാസ്സിൽ നിന്ന് കുടിച്ചോളാം. സൽമ മോളൂട്ടിക്ക് വെള്ളം കൊടുക്കാനായി കുനിഞ്ഞതും ഷിബിലി പറഞ്ഞു. ഗ്ലാസ് എടുക്കാൻ കൈ നീട്ടിയ മോളൂട്ടിയുടെ മുഖം വാടി. അത് കണ്ട് സൽമക്കും വല്ലാതെയായി. അവളെ ചുമ ഇപ്പോൾ മാറിയതേയുള്ളൂ. തണുത്തത് കഴിച്ചാലേ പോയതുപോലെ ഇങ്ങ് തിരിച്ചു വരും. ഇത്ത ആ ഗ്ലാസ് തിരികെ കൊണ്ട് പൊയ്ക്കോളൂ, അവൾക്ക് ഞാൻ കൊടുത്തോളാം. ഷിബിലി വീണ്ടും പറഞ്ഞതും സൽമ ആ ഗ്ലാസുമായി തിരികെ നടന്നു. മോളൂട്ടി ഇങ്ങ് വന്നേ, മേമി തരാട്ടോ. കവിൾ വീർപ്പിച്ചിരിക്കുന്ന മോളൂട്ടിയുടെ കൈ പിടിച്ച് അവളെ തന്റെ അടുത്തേക്ക് വിളിച്ചു റസിയ. ഒന്ന് പോയേ, ഇക്കൊന്നും വേണ്ട. മോളൂട്ടി റസിയയുടെ കൈ തട്ടി മാറ്റിയതും റസിയയുടെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ്സിൽ നിന്ന് തുളുമ്പി നാരങ്ങ വെള്ളം ഡ്രസ്സിലേക്ക് വീണു. മോളൂട്ടി, നീ എന്ത് പണിയാ കാണിച്ചേ? മീമിയുടെ ഡ്രസ്സ് മുഴുവൻ നനച്ചില്ലേ? ഷിബിലി പെട്ടെന്ന് ദേഷ്യപ്പെട്ടു. പിന്നെ അവന്റെ കർച്ചീഫ് കൊണ്ട് അവളുടെ ഡ്രസ്സിൽ വീണ വെള്ളം തുടച്ചു കൊടുത്തു. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ റസിയയും ഒന്ന് പതറി. അയ്യോ വേണ്ട, ഞാൻ തുടച്ചോളാം. അവൾ ജാള്യതയോടെ ഒന്ന് പുറകോട്ട് നീങ്ങി. എന്നാ തുടക്ക്. ഷിബിലി ആ കർച്ചീഫ് അവളുടെ കയ്യിൽ കൊടുത്തു. കുറുമ്പിക്കുട്ടിക്ക് ഇപ്പോൾ സമാധാനമായില്ലേ? ഷിബിലി മോളൂട്ടിയുടെ കവിളിലൊന്ന് പിച്ചി. സോറി അബ്ബ, ഇനി മോളൂട്ടി അങ്ങനെ ചെയ്യില്ല. മോളൂട്ടിക്ക് സങ്കടം. എന്നോടാണോ സോറി പറയേണ്ടത്, മേമിയോടല്ലേ? ഷിബിലി കണ്ണുരുട്ടി. സോറി മേമി, മോളൂട്ടി ഇനി അങ്ങനെ ചെയ്യൂലട്ടോ. അച്ചോടാ, എൻ്റെ മോളൂട്ടി നല്ല കുട്ടിയല്ലേ, അറിയാതെ ചെയ്തതാണെന്ന് മേമിക്കറിയാലോ. റസിയ ചിരിയോടെ പറഞ്ഞു. മോളൂട്ടിയെ വിളിച്ച് അങ്ങോട്ട് വന്ന നഷ്വയുടെ മുഖം ആ കാഴ്ച കണ്ട് ചുളിഞ്ഞു. ഇതേതാ ഷിബിക്കയുടെ കൂടെയുള്ള പെണ്ണ്? റസിയ അലിക്കയുടെ ഭാര്യ മരിച്ചെന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും അന്ന് റസിയെ ശ്രദ്ധിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല നഷ്വ. ഇതിപ്പോ ഇവരെ മൂന്ന് പേരെയും കണ്ടാൽ ഭാര്യയും ഭർത്താവും കുഞ്ഞുമാണെന്ന് തോന്നും. നഷ്വയുടെ ചങ്കിൽ എന്തോ ഒന്ന് ഉടക്കി നിൽക്കുന്നത് പോലെ. ആഹാ നെച്ചൂസ്, താനെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞതേ? ഇങ്ങോട്ട് വന്നേ. നഷ്വയെ കണ്ടതും ഷിബിലി വിളിച്ചു. റസിയയും വാതിൽക്കൽ നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി. ചെറിയ പെൺകുട്ടിയാണ്. ഇതാവും ഐഷമ്മ പറയാറുള്ള നഷ്വമോൾ എന്ന് റസിയയും ഊഹിച്ചു. അവളുടെ മുഖത്ത് നഷ്വയ്ക്ക് വേണ്ടി ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ നഷ്വയുടെ നോട്ടം ഷിബിലിയുടെ മുഖത്തേക്കാണ്. അവന്റെ സ്നേഹത്തോടെയുള്ള വിളിയിൽ തണുക്കാറുള്ള തന്റെ ഹൃദയത്തിന് ഇന്ന് എന്തു പറ്റി? നഷ്വ അവനെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. പക്ഷേ ഉള്ളിൽ മുളച്ചു പൊന്തിയ സംശയങ്ങൾ ആ ചിരിയെ അങ്ങേയറ്റം വിരൂപമാക്കിയിരുന്നു. അതല്ല, ഈ കൊച്ച് ഏതാ? ഞാൻ നേരത്തെ ചോദിക്കണമെന്ന് കരുതിയതാ. നിങ്ങളെ കുടുംബത്തിലുള്ളതാവോ? ഐഷുമ്മയോടൊപ്പം കോലയിലേക്ക് വന്ന സൽമയാണ് ചോദിച്ചത്. നഷ്വയുടെ ഉള്ളിൽ മുളച്ചു പൊന്തിയ അതേ ചോദ്യം. അവൾക്കും അതാണല്ലോ അറിയേണ്ടത്, ഷിബിലിയുടെ കൂടെ ഇരിക്കുന്ന ഈ പെണ്ണ് ഏതാണെന്ന്. എന്നാൽ പെട്ടെന്ന് സൽമയ്ക്ക് എന്താണ് മറുപടി കൊടുക്കേണ്ടതെന്ന് അറിയാതെ ഐഷുമ്മയൊന്ന് പതറി. അവർ റസിയെ ഒന്ന് നോക്കി, അലിവോടെയുള്ളൊരു നോട്ടം. ക്ഷണനേരം കൊണ്ട് റസിയുടെ മുഖം വാടി. അവിടെ മറ്റെന്തോ ഭാവം ഇടം പിടിച്ചത് ഷിബിലി കണ്ടു. റസിയെ എങ്ങനെയാണ് ഇവർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തേണ്ടത് എന്ന് ഒരു നിശ്ചയവുമില്ലാതെ ഐഷുമ്മ നിന്നു. എന്തു പറയും? നിസാമിന്റെ ഭാര്യയാണോ? അതോ അതോ കണ്ണീർക്കടലിൽ മുങ്ങിത്താഴുന്നൊരു പെൺകുട്ടിയെ എൻ്റെ മകൻ കൈപിടിച്ച് കയറ്റി രക്ഷിച്ച് സംരക്ഷിക്കുകയാണെന്നോ? അവളെക്കുറിച്ച് പറഞ്ഞാൽ അവളുടെ കഥ മുഴുവൻ പറയേണ്ടി വരില്ലേ? നിസാമിനെക്കുറിച്ച് പറയേണ്ടി വരില്ലേ? അവനേൽപ്പിച്ച ക്രൂരതകളെക്കുറിച്ചും പറയേണ്ടി വരില്ലേ? അവളെ അവരെ ഇറക്കി വിട്ടത് തൻ്റെ മകൻ്റെ പേര് പറഞ്ഞാണെന്ന് പറയേണ്ടി വരില്ലേ? ഒരു ദുസ്വപ്നം പോലെ റസിയ എന്ന പെണ്ണ് മറക്കാൻ ശ്രമിക്കുന്നതൊക്കെയും വീണ്ടും മറ്റൊരാൾക്ക് മുമ്പിൽ വിവരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ തൻ്റെ മുൻപിൽ മുഖം കുനിച്ചിരിക്കുന്ന പെൺകുട്ടിയുടെ മനസ്സ് നോവില്ലേ? നിമിഷനേരം ഐഷുമ്മയുടെ ഉള്ളിലൂടെ പലവിധ ചിന്തകൾ കടന്നുപോയി. റസിയ. ഐഷുമ്മ എന്തോ പറയാനായി വാ തുറന്നതും അത് പറഞ്ഞു തീർക്കും മുമ്പേ ഷിബിലി പറയാൻ തുടങ്ങി. ഇതേ റസിയ എൻ്റെ മോളുട്ടിയുടെ മേമിയാണ്. എൻ്റെ ഉമ്മാക്ക് ഇവള് മകൾ തന്നെയാണ്. എൻ്റെ ഇത്താക്ക് അനിയത്തിയും. ഇനി അവൻ പറഞ്ഞു തീരും മുമ്പേ ഉമ്മറത്ത് വാഹനങ്ങൾ വന്ന് നിർത്തുന്നതറിഞ്ഞു. ചെറുക്കൻ്റെ വീട്ടുകാർ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതും പറഞ്ഞ് സെൽമയാണ് ആദ്യം പുറത്തേക്ക് പാഞ്ഞത്. അവളെ അനുഗമിച്ചുകൊണ്ട് ഐഷുമ്മയും. കൃത്യസമയത്ത് തന്നെ ചെറുക്കൻ്റെ വീട്ടുകാർ വന്നതുകൊണ്ട് റസിയക്ക് വല്ലാത്തൊരു ആശ്വാസം അനുഭവപ്പെട്ടു. അല്ലെങ്കിൽ ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടി വന്നേനെ. താൻ അനുഭവിച്ചതൊക്കെയും ഒരു കഥ പോലെ ഇവരുടെ മുമ്പിൽ പറയേണ്ടി വന്നേനെ. ഇപ്പോൾ രക്ഷപ്പെട്ടെങ്കിലും ഇനിയും ഇതുപോലെയുള്ള ചോദ്യങ്ങൾ നേരിടാൻ വരുമല്ലോ എന്നോർത്തതും ഇവരുടെ കൂടെ വരണ്ടായിരുന്നു എന്ന് തോന്നി റസിയക്ക്. ഷിബിലിയുടെ കണ്ണുകൾ റസിയയുടെ മുഖത്ത് തന്നെയായിരുന്നു. അവളുടെ ആശ്വാസം കലർന്ന ചെറിയ നിശ്വാസം അവൻ അറിഞ്ഞു. റസിയ എൻ്റെ പെണ്ണാണെന്ന് എല്ലാവർക്കും മുമ്പിൽ വിളിച്ചു പറയാനുള്ളൊരു അവസരമാണ് നഷ്ടമായത്. അതിന് ചെറിയൊരു നീരസം തോന്നാതിരുന്നില്ല. ഇനിയും അവസരങ്ങൾ വരാതിരിക്കില്ലല്ലോ, അപ്പോൾ പ്രയോഗിക്കാം. എന്നാൽ അവരെ തന്നെ നോക്കി നിന്ന നഷ്വയുടെ ഹൃദയത്തിൽ റസിയ ഒരു സംശയത്തിൻ്റെ കരടായി തന്നെ നിന്നു. കാരണം ഷിബിലിക്ക് അവൾ ആരാണെന്ന് നഷ്വയ്ക്ക് ഇപ്പോഴും വ്യക്തമായൊരു ഉത്തരം കിട്ടിയില്ലല്ലോ. മോളുട്ടിയുടെ മേമ എന്ന് പറയുമ്പോൾ ഷിബിലിയുടെ ആദ്യ ഭാര്യയുടെ അനിയത്തിയാവുമോ ഈ പെണ്ണ്? ഹൈറുവിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ നഷ്വയുടെ ചിന്തകൾ പല വഴി സഞ്ചരിച്ചു. ഇഷാമും ഷെഹർബാനും വീട്ടിലേക്ക് വരുമ്പോൾ ഏഴുമണി കഴിഞ്ഞിരുന്നു. ഇരുട്ട് പരന്നു തുടങ്ങിയ നേരം. ഗേറ്റ് തുറന്ന് കിടപ്പുണ്ടായിരുന്നു. ഇഷാമിൻ്റെ കാറ് മുറ്റത്തേക്ക് കയറിയതും കണ്ടു വീടിനു മുമ്പിൽ നിൽക്കുന്ന കുറച്ചു പേരെ. ഇഷാമിന് ഒന്നും മനസ്സിലായില്ല. അവൻ കാറിൽ നിന്നിറങ്ങിയപ്പോഴേക്കും രണ്ട് ചെറുപ്പക്കാർ അവൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും ബാനുവും കാറിൽ നിന്ന് ഇറങ്ങി ഇഷാമിൻ്റെ അരികിൽ വന്ന് നിന്നു. നസീറേ, നിങ്ങളെന്താ ഇവിടെ? അവരെ മനസ്സിലായതും ഇഷാം അമ്പരപ്പോടെ ചോദിച്ചു. നിങ്ങൾ എവിടെ പോയതായിരുന്നു? മറുപടി പറയാതെ നസീർ മറു ചോദ്യം ചോദിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിസാമിന് ചെറിയൊരു ആക്സിഡൻറ്റ്, ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. എന്താ നിങ്ങൾ എന്തിനാണ് വന്നതെന്ന് പറയൂ. നിസാം ഹോസ്പിറ്റലിലാണെന്ന് ഞങ്ങളും അറിഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ വീട്ടിൽ ആരാണുള്ളത്? അത് ലിബ, എൻ്റെ പെങ്ങള്. എന്താ? ഇഷാമിന് ടെൻഷനാവാൻ തുടങ്ങി. ലിബയ്ക്ക് എന്തെങ്കിലും പറ്റിക്കാണുമോ? ഒരു സഹോദരന്റെ ആകുലതയോടെ അവന്റെ കാലുകൾ മുൻപോട്ട് ചലിച്ചു. പെങ്ങൾ ഒറ്റയ്ക്കല്ല, അവൾക്ക് കൂട്ടിന് ഏതോ ഒരുത്തനും ഇതിനകത്തുണ്ട് ട്ടോ. പരിഹാസം കലർന്ന സ്വരത്തിൽ ഒരാൾ പറഞ്ഞത് കേട്ടതും ഇഷാം ഞെട്ടലോടെ പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ലിബക്ക് ആര് കൂട്ടുവന്നെന്നോ? അങ്ങനെയൊക്കെ ചോദിച്ച അകത്തുള്ളവന്റെ പേരും നാളുമൊന്നും പറയാൻ ഞങ്ങൾക്കറിയില്ല. നമ്മളെ നാട്ടിൽ കാണാത്ത ഒരുത്തനെ ഇതിൻ്റെ അകത്തുണ്ട്. അത് കയറുന്നത് ഈ നിൽക്കുന്ന ഇജാസും സേഫും വ്യക്തമായിട്ട് കണ്ടതാണ്. ഇത് മറ്റതാ, പെങ്ങളുടെ ജാരം തന്നെ. അവർ പറയുന്നത് കേട്ട് വീണ്ടും ഞെട്ടി. എങ്കിലും തൻ്റെ പെങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് ഇഷാമിന് ഉറപ്പുണ്ടായിരുന്നു. എടാ, എൻ്റെ പെങ്ങളുട്ടിയെക്കുറിച്ച് വേണ്ടാതീനം പറഞ്ഞാലുണ്ടല്ലോ. ഇഷാം നസീറിൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. ഓ ഓ ഞാൻ വേണ്ടാത്തത് പറഞ്ഞതാണ് പ്രശ്നം. അപ്പൊ തൻ്റെ പെങ്ങൾ കാണിക്കുന്നതോ? നസീം ഇഷാമിനെ പിടിച്ചു തള്ളി. വീഴാനാഞ്ഞ ഇഷാമിനെ ബാനു ചേർത്ത് പിടിച്ചു. നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? മാനവും മര്യാദയുമുള്ള പെൺകുട്ടികൾക്ക് പേരുദോഷം വരുത്തി വെക്കാൻ ഇറങ്ങിയതാണോ നിങ്ങൾ? ബാനു കൗശലക്കാരിയായി. നീ ആദ്യം അവളെ പുറത്തേക്ക് വിളിക്ക് ഇഷാമേ. അവളോട് കതക് തുറക്കാൻ പറ. സത്യം എന്താണെന്ന് നമുക്കറിയാലോ, മറ്റൊരുത്തൻ പറഞ്ഞു. അപ്പോഴേക്കും അയൽവാസികളിൽ ചിലരും അങ്ങോട്ട് വന്നു. കുറച്ചു പേര് അടുക്കളവാതിൽക്കൽ നിൽപ്പുറപ്പിച്ചു. ബാക്കിയുള്ളവർ മുൻവശത്തും. അവർക്കിടയിൽ തളർച്ചയോടെ നിൽക്കുന്ന ഇഷാമിന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു ബാനു. വിറക്കുന്ന കാലടികളോടെ ഇഷാം കോളിംഗ് ബെല്ലിനടുത്തേക്ക് ചുവടുവെച്ചു. എന്നാൽ അകത്ത് രണ്ട് ഇണനാഗങ്ങളെ പോലെ കെട്ടിപ്പുണർന്ന് മത്സരിച്ച് സ്നേഹിക്കുന്ന റയ്യാനും ലിബയും അവരുടെ പ്രണയ തീവ്രതയിൽ പുറത്തു നടക്കുന്ന ബഹളങ്ങളൊന്നും അറിഞ്ഞതേയില്ല. കോളിംഗ് ബെല്ലിൽ വിരലമർത്തുമ്പോൾ ഇഷാമിന്റെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. തന്റെ ഹൃദയം തകർക്കുന്ന കാഴ്ചയൊന്നും ഇതിനകത്ത് കാണാൻ ഇടവരല്ലേ എന്ന് മനമുരുകി ദുആ ചെയ്തു കൊണ്ടേയിരുന്നവൻ. കോളിംഗ് ബെൽ മുഴങ്ങിയ ശബ്ദം കേട്ടതും റയ്യാനും ലിബയും ഞെട്ടലോടെ അടർന്നു മാറി. ബെഡിൽ നിന്ന് പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ലിബ, അയ്യോ, ഇഷാംക്കും ബാനുത്തിയും വന്നെന്ന് തോന്നുന്നു. ഇനിയിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യും? അവൾ വെപ്രാളപ്പെട്ടുകൊണ്ട് ബെഡിൽ ചിതറിക്കിടന്ന വസ്ത്രങ്ങളെടുത്ത് അണിയാൻ തുടങ്ങി. നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ ലിബ, അവന് അവര് ഇതിനകത്തേക്കൊന്നും വരൂലല്ലോ. ഞാൻ കട്ടിലിനടിയിൽ ഒളിച്ചോളാം. താൻ ഒന്നും സംഭവിക്കാത്തതുപോലെ ചെന്ന് ഡോറ് തുറന്നു കൊടുക്ക്, റയ്യാൻ അവളെ സമാധാനിപ്പിച്ചു. ലിബ കൈകൊണ്ട് പാറിപ്പറന്ന മുടിയൊക്കെ ഒതുക്കി വെച്ച് ഒരു തട്ടവും എടുത്തിട്ട് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോഴും വല്ലാത്തൊരു വെപ്രാളം അവളുടെ ഉള്ളിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. ചുണ്ടിൽ ഒട്ടിച്ചു വെച്ചൊരു ചിരിയോടെ ലിബ ഡോറ് തുറന്നതും വീടിനു മുമ്പിൽ തടിച്ചു കൂടിയവരെ കണ്ട് തരിച്ചു നിന്നുപോയി അവൾ. തന്നെ പരിഹാസം നിറച്ചൊരു ചിരിയോടെ നോക്കി നിൽക്കുന്ന കാഴ്ചക്കാർക്കിടയിൽ തകർച്ചയോടെ നിൽക്കുന്നുണ്ട് ഇഷാംക. ആ വാതിൽക്കലിൽ മരവിച്ച ശരീരവുമായി നിൽക്കുമ്പോൾ ശ്വാസം വിലങ്ങും പോലെ തോന്നി അവൾക്ക്. കാലുകളുടെ ബലം നഷ്ടപ്പെട്ടു കുഴയുന്നത് പോലെ. ലിബ! ബാനുവാണ് ആദ്യം അവളുടെ അടുത്തേക്ക് വന്നത്. ആ കൂടെ ഇഷാമും ലിബയുടെ അടുത്തേക്ക് വന്നു.
ബാനുത്ത, ഇവരൊക്കെ എന്താ ഇവിടെ? ഇവിടെ എന്താ സംഭവം? ആർക്കാ ആർക്കാ എന്തെങ്കിലും പറ്റിയോ? പതർച്ച പുറത്തു കാണിക്കാതിരിക്കാൻ ലിബ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഉള്ളിലെ വേവലാതി കാരണം ശബ്ദം മുറിഞ്ഞു പോയിരുന്നു. അത് പിന്നെ ഇവരൊക്കെ പറയുന്നത് നീ ഇതിനകത്തേക്ക് ആരെയോ വിളിച്ചു കയറ്റിയിട്ടുണ്ടെന്നാണ്. സത്യം പറ ലിബ, നീ അങ്ങനെ ചെയ്തുവോ? ബാനു അവളുടെ കാതിനടുത്തേക്ക് വന്ന് ചോദിച്ചു. എല്ലാം ഇവർ അറിഞ്ഞിരിക്കുന്നു. താൻ ചെയ്ത തെറ്റ് പിടിക്കപ്പെട്ടിരിക്കുന്നു. ലിബയുടെ നെഞ്ചിൽ ഒരു മിന്നൽപ്പിണർ വെട്ടിപ്പിളഞ്ഞു. അത് ശരീരത്തിലൂടെ ഒരു വിറയലോടെ പാഞ്ഞു. താൻ ഈ നിമിഷമൊന്ന് മരിച്ചു വീണിരുന്നെങ്കിൽ എന്നവൾ ആശിച്ചു പോയ നിമിഷം. ഇത്ത എന്തൊക്കെയായി പറയുന്നത്? ഞാൻ ഞാൻ അങ്ങനെ ചെയ്യോ? തോൽവി സമ്മതിച്ചു കൊടുക്കാൻ ഭാവമില്ലാതെ വിറയാർന്ന സ്വരത്തിൽ അലറി ലിബ. അവരോട് പൊരുതി ജയിച്ചില്ലെങ്കിൽ ഈ പ്രതിസന്ധിയിൽ നിന്ന് തനിക്ക് കരകയറാൻ കഴിയില്ലെന്നോർത്ത് അവൾ അല്പം ധൈര്യം സംഭരിച്ചു. അവളുടെ വാക്ക് കേട്ട് ഇഷാമിന്റെ പതച്ചു നിൽക്കുന്ന നെഞ്ചിലേക്ക് അല്പം ആശ്വാസം വീണു. തന്റെ പെങ്ങൾ അത്തരമൊരു പ്രവൃത്തി ചെയ്യില്ലെന്ന് അപ്പോഴും ഉറച്ചു വിശ്വസിച്ചിരുന്ന ആ സഹോദരൻ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന ഭാവത്തിൽ ഇഷാം കാഴ്ചക്കാരെ നോക്കി. ഈ പെൺകൊച്ചു പറയുന്നതിൽ സത്യമാണെന്ന് എന്താണുറപ്പ്? വീടിനകത്ത് കയറി നോക്കാതെ ഇതിനകത്ത് ആരെയും ഒളിപ്പിച്ചിട്ടില്ലെന്ന് എങ്ങനെ പറയാനൊക്കും? നസീർ മുന്നോട്ട് വന്നതും ലിബ പതറി അവരെയെല്ലാം നോക്കി. ഇതിനകത്തേക്ക് ഒരുത്തൻ കയറി കയറുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഈ പെണ്ണ് വിളിച്ചു കയറ്റിയതില്ലെങ്കിൽ അത് കവർച്ചക്കെത്തിയ കള്ളനായിരിക്കും. എന്താണെങ്കിലും സത്യം അറിയാലോ. നിങ്ങൾ അകത്ത് കയറിയൊന്ന് സെർച്ച് ചെയ്യ്, ഇജാസ് പറഞ്ഞു. താഴെയുള്ള ബഹളം കേട്ട് ജനാലയുടെ കർട്ടൻ നീക്കി പുറത്തേക്ക് നോക്കിയ റയ്യാൻ പകച്ചുപോയി. മുറ്റം നിറയെ തിങ്ങി നിൽക്കുന്ന ആൾക്കൂട്ടം. അപകടം മണത്തതും റയ്യാൻ താഴേക്ക് ഓടിയിറങ്ങി. അടുക്കള ഡോർ വഴി പുറത്ത് പുറത്തിറങ്ങി രക്ഷപ്പെടാമെന്ന് കരുതിയവൻ കതക് തുറന്നതും അവിടെ അവനെ കാത്തെന്ന പോലെ കാവൽ നിൽപ്പുണ്ടായിരുന്നു കുറച്ചുപേർ. റയ്യാൻ നടുക്കത്തോടെ അടുക്കളവാതിൽ അടക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും അതിന് സമ്മതിക്കാതെ അകത്തേക്ക് കയറി അവനെ പിടിച്ചു വച്ചിരുന്നു അവർ. കള്ളനെ കിട്ടിയെന്ന് ഏതോ ഒരുത്തൻ വിളിച്ചു പറഞ്ഞതും എല്ലാവരും ചേർന്ന് അടുക്കള ഭാഗത്തേക്ക് ഓടിയെത്തി. ഇക്കാക്ക! കള്ളൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായതും ലിബ ഒരു ആശ്രയത്തിനെന്ന പോലെ ഹിഷാമിനെ വിളിച്ചു. ബാനു പോലും പ്രതീക്ഷിക്കാത്ത നേരത്തെ ഹിഷാം അവളെ കൈ നീട്ടി അടിച്ചിരുന്നു. വിളിക്കരുത് നീ അങ്ങനെ! അലറുമ്പോൾ ഇഷാമിന്റെ കണ്ണിൽ നിന്നും തീ പാറി. ലിബ തളർച്ചയോടെ ബാനുവിനെ നോക്കി. അവളുടെ കണ്ണിലും ശൗര്യം തന്നെ. ആ അടുക്കളപ്പുറത്ത് ചുറ്റും കൂടിയവരുടെ മുൻപിൽ കുറ്റവാളിയായി മുഖം കുനിച്ച് നിൽക്കുമ്പോൾ മുൻപ് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ഇതേ സ്ഥാനത്ത് കണ്ണീർ വാർത്ത് മുഖം കുനിച്ച് കരഞ്ഞൊരു പെണ്ണിനെ ഓർത്തുപോയി ലിബ. അന്ന് അവളുടെ കണ്ണിൽ നിന്നും ഉതിർന്നു വീണ ഓരോ തുള്ളിയും തന്റെ ഹൃദയത്തെ പൊള്ളിക്കുന്നുണ്ടെന്ന് തോന്നി അവൾക്ക്. റസിയ, തന്നോട് ചെയ്ത തെറ്റിന് കാലം എനിക്ക് വിധിച്ച ശിക്ഷ. അവൾ നിന്നിടത്ത് അതേ അവസ്ഥയിൽ മറ്റുള്ളവരുടെ കൂർത്ത നോട്ടവും പരിഹാസവും നിറഞ്ഞ ചിരിയും ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള നിൽപ്പ്. അന്ന് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ എല്ലാവരും കൂടി അവളെ കുറ്റക്കാരിയാക്കിയപ്പോൾ റസിയയുടെ ഹൃദയത്തിൽ ഇതിനേക്കാൾ ആഴത്തിൽ മുറിഞ്ഞു കാണുമെന്ന് ലിബ ഓർത്തു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.